പ്രദർശനം നടക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ കൊടൈക്കനാലിലെ ഗുണ കേവിൽ ടൂറിന് പോയ ഏതാനും ചെറുപ്പക്കാർക്ക് നേരിട്ട അനുഭവമാണ് ആ സിനിമയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇടപ്പള്ളി, എറണാകുളം ഇടപ്പള്ളിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്ത് നിന്നാണ് പതിനൊന്നംഗ സംഘത്തിലെ ചെറുപ്പക്കാർ ടൂറിന് പോയത്. അതിൽ സുഭാഷ് എന്നയാളാണ് അറുന്നൂറടി താഴ്ചയുള്ള ഗുണ കേവിലേക്ക് അകപ്പെട്ടത്. അവ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുന്ന സാഹസിക രംഗങ്ങളാണ് ഈ സിനിമയിലുള്ളത്. അന്ന് അപകടത്തിൽപ്പെട്ട സുഭാഷിൻ്റെ മാതാവ് രത്നമ്മ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. അമ്മേ നമസ്കാരം. സിനിമ കണ്ടിരുന്നു അല്ലേ? ഇപ്പോൾ അന്നത്തെ ആ ഒരു അനുഭവം, അന്ന് രണ്ടായിരത്തി ആറിലുണ്ടായ അപകടം നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാണ് അറിയുന്നത്. അതിനെപ്പറ്റി ഒന്ന് പറയുമോ?
ഒരു മാസം കഴിഞ്ഞാണ് അറിയുന്നത്.
അതായത് ഇവിടെ അച്ഛൻ പള്ളിയിൽ ഇങ്ങനെ പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നൊരു വാർത്ത വന്നു അല്ലേ? അങ്ങനെ
ആ, ഇത് ഇംഗ്ലീഷ് പേപ്പറിലാണ് വാർത്ത വന്നത്. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ എല്ലാവരും അത് അറിയിക്കണം, അച്ഛൻ പറഞ്ഞത് എല്ലാവരും അറിയിക്കണം, നാടും പരിസരവും പുറം ദിക്കും എല്ലാം അറിയണം എന്ന് അച്ഛൻ പറഞ്ഞു.
അങ്ങനെയാണ് അമ്മ അറിഞ്ഞത്. ഈ അമ്മയോട് ഇത് ഈ കാര്യം മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവരെന്താണ് പറഞ്ഞിരുന്നത്
അവർ ഒരു മാസം കഴിഞ്ഞ് അത് പുറത്ത് വന്നത്. ഇവർ റോട്ടിലൊന്ന് വീണതാണെന്നാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയാണ് ആശുപത്രിയിൽ ഞാൻ ചെല്ലണതും അവിടെ നിന്ന് സ്കാൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ് പിന്നെ സ്കാനിങ് കഴിഞ്ഞ് I C യുവിലൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അവിടെ നിന്ന് കയ്യിൽ പൈസയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഇതായി ഞങ്ങൾ വേഗം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. പിന്നെ ഇവിടം കൊണ്ടുള്ള മരുന്ന്, ശരീരം വേദനയെല്ലാം ഉണ്ടായി.
അന്ന്? അതിനുശേഷം ഈ അവിടെ കൊടൈക്കനാലിൽ വെച്ച് അനു അനുഭവിച്ച ആ ആ കാര്യങ്ങളെ പറ്റി അവർ പറഞ്ഞിരുന്നോ പിന്നീട്?
ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ സംഭവിച്ചെന്നൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായി പോയിട്ടുണ്ട്. പിന്നെ ഇവൻ മരിച്ചു എന്നുള്ളതാണ് അറിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ജീവനൊക്കെ ഇച്ചിരിച്ചുണ്ട് എന്നുള്ളത് ഇറങ്ങിച്ചെന്ന കുട്ടൻ പറഞ്ഞു, ഒരനക്കമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണമെന്നുള്ളൊരു ചിന്താഗതിയിലാണ് നമ്മുടെ മക്കൾ എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവരെല്ലാം കൂടി ഒരു സംഘമാണ്. എല്ലാവരും എവിടെ പോയാലും മരിപ്പായാലും കല്യാണമായാലും എല്ലാം ഇവർ കൂടെ ഉണ്ടാവും. ഈ പതിനൊന്ന് അംഗം കൂടെ ഉണ്ടാവും. അവരുടെ വീടുകളിലും എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ മക്കൾ ഒറ്റക്കെട്ടായി നിന്ന് ആർക്ക് സുഖമില്ലെങ്കിലും ആര് മരിച്ചാലും എവിടെ എന്തുണ്ടെങ്കിലും അവരെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഇത് ചെയ്യും.
ഈ കുട്ടൻ എന്ന പറഞ്ഞ ആളാണ് രക്ഷപ്പെടുത്തിയത്. അദ്ദേഹം ഇവിടെ അടുത്ത് തന്നെയുള്ള ആളാണ്.
അവിടെ അടുത്ത് തന്നെയുണ്ട്, അടുത്ത് തന്നെയാണ്. എപ്പോഴും ഇവിടെ വരികയൊക്കെ ചെയ്യും.
അന്ന് അമ്മ സംസാരിച്ചിരുന്നോ കുട്ടനോട്?
പിന്നെ അടുത്തേക്ക് എൻ്റെ നേരെ വരില്ല എന്ന് പറഞ്ഞാൽ ഇത്തിരി പേടിയായിപ്പോയി. ആ
അമ്മ സിനിമ കണ്ടല്ലേ?
സിനിമ കണ്ട്
സിനിമ കണ്ടിട്ട് എന്താണ് അതിൻ്റെ ആ തീവ്രത ഇപ്പോഴാണ് മനസ്സിലായത്?
ആ ഇപ്പോഴാണ് ഇത്രയും ആഴത്തിലൊക്കെ പോയി പോലീസുകാരുടെ അടിയൊക്കെ നമ്മുടെ മക്കളെല്ലാം അനുഭവിച്ചു. ആകെ ബുദ്ധിമുട്ട് കഴിച്ചാണ് നമ്മുടെ മക്കളെല്ലാം വേളാങ്കണ്ണിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ആ, ഈ ഇവിടെ ഈ ഇവർ പതിനൊന്നംഗ പേരാണ്. ഇവരെങ്ങനെ ക്ലബ്ബൊക്കെ ഉണ്ടോ ഇപ്പോൾ? ഇവിടെ എങ്ങനെയാണ് ഇവരുടെ പരിപാടി?
ദർശന ആദ്യം ഒരു ക്ലബ്ബുണ്ടായി, അത് പൊളിഞ്ഞു പോയി. രണ്ടാമതൊരു ക്ലബ്ബുണ്ടായി, അത് അതിപ്പം ഇല്ല.
ഇല്ല. ഇപ്പം എന്താണ് ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ?
ആ ഇപ്പം കൂട്ടായ്മ. ഇപ്പം ഈ കുടുംബശ്രീ കാര്യങ്ങളും ഇതേപോലെ ഞായറാഴ്ച ദിവസമൊക്കെ എല്ലാവരും ഇതേപോലെ ഒന്ന് കൂടും.
കൂടും. ആ, ടൂറൊക്കെ പോകുന്നുണ്ടോ ഇപ്പം?
ടൂറ് മൂന്നാർ പോകും ഇടയ്ക്ക്.
ഓ, അതിനൊരു കുറവ്.
അതിനൊരു കുറവില്ല. അത് ഇടയ്ക്കും ഇടയ്ക്കൊക്കെ അതും ഇവിടെ ചെന്നിട്ട് മൂന്നാർ പോയി കഴിഞ്ഞതിന് ശേഷം വിളിക്കുകയുള്ളൂ. പോണതിന് മുമ്പ് പറയൂല.
ശരി. ഇപ്പം ഈ പതിനൊന്ന് പേർക്കും എങ്ങനെ ഇവിടെയുള്ള അമ്മമാരെല്ലാവരും അല്ലെങ്കിൽ സഹോദരിമാരൊക്കെ എല്ലാവരും സപ്പോർട്ടാണോ?
അമ്മമാർക്ക് ഇപ്പം അമ്മമാരോടൊന്നും അധികം ഇത് പോണ കാര്യമൊന്നും പറയൂല. അമ്മമാർക്കൊക്കെ എതിർപ്പാണ്. കാരണം ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. അതേപോലെ ആർക്കും വരാണ്ടിരിക്കട്ടെ. പക്ഷെ ഇവർ പോകുമ്പോൾ ഒന്നും പറയൂലല്ലോ. അങ്ങനെയൊക്കെ സംഭവം.
ഏതായാലും ഇവർ കാരണം ഇപ്പോൾ ഈ മഞ്ഞുമ്മൽ എന്ന നാട് അത് ഏഹ്, കേരളം മൊത്തം അറിഞ്ഞിട്ടുണ്ട്. അപ്പം ആ സിനിമയും അങ്ങനെ ഇറങ്ങാൻ ഉള്ള കാരണമായിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് അതിലൊന്നും തന്നെ സിനിമ വന്നതും എല്ലാവരും ജനം എൻ്റെ മോനെ എടുത്ത പയ്യനെയും കൂടി അറിയാനൊരവസരം ഉണ്ടായി. അന്വേ
മറ്റ് പതിനൊന്ന് പേരുണ്ട്, മ- കൂട്ടുകാരും ഉണ്ടല്ലോ. ആ,
ആ പതിനൊന്ന് കൂട്ടുകാരുമുണ്ട്. അപ്പോൾ അവരിപ്പോൾ പറയണേ ഇതുപോലെ തന്നെ ഒരു സംഭവം ആർക്കെന്ത് സംഭവിച്ചാലും ഇതുപോലെ ഒറ്റക്കെട്ടായി ഒന്ന് ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർ രക്ഷിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ ആയിരിക്കണം മറ്റുള്ള കൂട്ട് അല്ല.
ഇപ്പോൾ ആ സിനിമയ്ക്കകത്ത് വലിയ ഏഹ്, എന്താ പറയുക, വലിയ രംഗങ്ങളാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ ഓരോ നിമിഷവും നമ്മൾ സസ്പെൻസിലായിട്ടിരുന്ന രംഗങ്ങളാണ്. അപ്പോൾ ആ സിനിമ കണ്ടിരുന്ന് മുഴുവനായിട്ട് അമ്മയ്ക്ക് കാണാൻ പറ്റി, എന്താണ് അനുഭവം?
ആദ്യ ദിവസം ആ കുഴിയിൽ വീഴുന്ന ഭാഗം വരെയൊക്കെ നമുക്ക് വലിയ ഇതില്ലാണ്ട് നമുക്ക് കാണാൻ പറ്റും. കുഴിയിൽ വീണ് അവിടെ നിന്ന് എടുക്കലും പിടിക്കലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും ആംബുലൻസ് വരലും പോലീസുകാരുടെ അടി എല്ലാം കൂടി കൂടി നമ്മുടെ മക്കൾ കഷ്ടത്തിലായിപ്പോയി.
അറിയാൻ പറ്റും.
ഇപ്പോഴും അത് റൂമിൽ അവൻ അത് കഴിഞ്ഞ് ചികിത്സ കഴിഞ്ഞ് വന്നിട്ട് റൂമിനകത്ത് രാത്രി കിടന്നു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം ഇവൻ പേടിച്ച് ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കും മുറിയിൽ കിടന്ന്. അപ്പം അങ്ങനെ കുറേ മാസങ്ങളോളം അതുണ്ടായി. അപ്പം ഇപ്പം കുഴപ്പമില്ല, അതൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്.
ഈ വീട്ടിൽ എത്ര മക്കളാണ്?
രണ്ട് മക്കൾ, അമ്മ
ആ, സു- സുഭാഷ് വിവാഹിതനാണോ?
സുമ, രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല. ശരി. ഇതാണ് സുഭാഷിൻ്റെ അമ്മയ്ക്ക് പറയാനുള്ളത്. ഈ പതിനൊന്ന് പേരുടെ ഈ കൂട്ടായ്മ അത് അവർക്ക് വലിയ ഏഹ്, കാര്യമാണ്. ഈ അമ്മമാർക്ക് ഒരുപാട് അമ്മമാർക്കുണ്ട്. ആ നാട്ടിൻ്റെ ആ ഒത്തൊരുമയും ആ സ്നേഹവും ഒക്കെയാണ് ഈ രണ്ടായിരത്തി ആറിൽ പ്രകടമായത്. ഇപ്പോൾ വീണ്ടും ഈ മഞ്ഞുമ്മൽ എന്ന ബോയ്സ് എന്ന സിനിമയിലൂടെ ഈ മഞ്ഞുമ്മലിലെ ആ സാഹസികരായ ചെറുപ്പക്കാരുടെ ആ ആ, കൂട്ടായ്മ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.